കുറച്ച് ദിവസമായി തന്നെ വിവാദങ്ങളിൽ പേര് കേൾക്കുന്ന ഒരു നടിയായി മാറിക്കഴിഞ്ഞു Mamta Mohandas. മംമ്ത പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ ഇതിനെ ചൂണ്ടിക്കാട്ടുന്നത്. ലേഡി സൂപ്പർ സ്റ്റാർ എന്നും സൂപ്പർ സ്റ്റാറുകളുടെ പേരുമൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതാണോ? എനിക്കറിയില്ല. അങ്ങനെ ആരാണ് ഇവർക്കൊക്കെ ഇത് ചാർത്തി കൊടുക്കുന്നത്? ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുകയാണ് വിമർശനത്തിലേക്ക് പോകുന്ന നടി മംമ്ത. എന്നാൽ മംമ്ത ഉദ്ദേശിച്ചത് നടി മഞ്ജു വാര്യറിനെയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതിന് പറയാനൊരു വേറൊരു കാര്യം കൂടിയുണ്ട്. മംമ്ത ജനപ്രിയ നായകൻ Dileep ഇൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അതുകൊണ്ടാണ് മഞ്ജുവിനെതിരെ മംമ്ത പറഞ്ഞതെന്നാണ് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നത്. മംമ്ത Dileep ഇൻ്റെ ആളായതുകൊണ്ടാണ് മഞ്ജുവിനെതിരെ സംസാരിച്ചതെന്നും എന്നാലും ആരായിരിക്കും ആ നടി എന്ന് ഉദ്ദേശിച്ചതെന്നും മംമ്ത തന്നെ ഇത് വെളിപ്പെടുത്തേണ്ട കാര്യമാണെന്നും പ്രേക്ഷകർ പറയുന്നു. ചിലർ പറയുന്നു Nayanthara യാണെന്ന്. എന്നാൽ Nayanthara Dileep ഇൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഈ ഇടയ്ക്കാണ് Nayanthara യും മഞ്ജു വാര്യരും തമ്മിലുള്ള ചിത്രം പങ്കുവച്ചത് തന്നെ. അതിനുശേഷം അങ്ങനെ ആവശ്യങ്ങളില്ലാത്ത വിമർശനമൊന്നും പുറത്തു വരാറില്ല. Nayanthara യുടെ വിവാഹത്തിന് ആകെ വിളിച്ചത് Dileep ഇനെയാണ് മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന്. Dileep പോവുകയും ചെയ്തു. അതൊക്കെ തന്നെ ഈ വാർത്തകളിൽ ഇടം പിടിച്ചതായിരുന്നു. എന്നിട്ടും Dileep ഉം മഞ്ജു വാര്യരും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മറികടന്ന് Nayanthara മഞ്ജു വാര്യരുമായിട്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മംമ്ത ഉദ്ദേശിച്ചത് ആരെയാണെന്ന് വ്യക്തമാക്കണമെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. അത്തരത്തിലൊരു അഭിമുഖത്തിലാണ് ഇപ്പോൾ മംമ്ത ഇക്കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇൻഡസ്ട്രിയിൽ പ്രൊഡ്യൂസർമാരുടെ കാശ് വെറുതെ കളയുന്ന ഒത്തിരി നായികമാരുണ്ട്. നിർമ്മാതാവിൻ്റെ ഭാഗത്തു നിന്ന് കൂടി ചിന്തിക്കുന്ന നടിയാണ് ഞാൻ. ഞാൻ കാരണം സിനിമയുടെ പ്രൊഡ്യൂസർക്ക് അമിതമായ ചെലവ് വരാതിരിക്കാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ പൈസ വെറുതെ കളയരുതെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അസിസ്റ്റൻസിനോടൊപ്പമല്ല ഞാൻ ലൊക്കേഷനിലേക്ക് വരുന്നത്. എല്ലാം എൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് അമ്മയാണ്. എന്നാൽ നിർമ്മാതാവിൻ്റെ കാശ് കളയാൻ വേണ്ടി മാത്രം അനാവശ്യ ചെലവ് കൊണ്ടുവരുന്ന നടിമാരുണ്ട്. 3-4 അസിസ്റ്റൻസിനോടൊപ്പമാണ് അവർ ലൊക്കേഷനിലേക്ക് വരുന്നത് തന്നെ. അവരുടെ ആവശ്യങ്ങൾ പലപ്പോഴും നിർമ്മാതാവിന് താങ്ങാൻ പറ്റാതെയാകും. അത് മാത്രമല്ല, ഓരോ പോസ്റ്റാണ് നടിമാർ ആഗ്രഹിക്കുന്നത്. കാശ് കൊടുത്ത് PR വെച്ച് സൂപ്പർ സ്റ്റാർ ആണെന്ന് പറഞ്ഞ് നടക്കുന്ന നടിമാരുണ്ട്. ജനങ്ങൾ അംഗീകരിച്ച് നൽകിയതല്ല, അവർ കാശ് കൊടുത്ത് വാങ്ങിയതാണെന്നാണ് മംമ്ത പറയുന്നത്. എന്നാൽ ആരായിരിക്കും ആ നടിയെന്നാണ് ആരാധകർ തന്നെ ചോദിക്കുന്നത്. മലയാളത്തിൽ വൈറലായ ഇന്റർവ്യൂവിൽ ചിലർ മഞ്ജു വാര്യരുടെ പേരെടുത്ത് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ദയവ് ചെയ്ത് എന്നെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കരുതെന്നും അതെനിക്ക് ഇഷ്ടമല്ല എന്നും നടിയെന്ന് വിളിച്ചോളൂ, അങ്ങനെ മാത്രം വിശേഷിപ്പിക്കരുതെന്ന് പല അഭിമുഖങ്ങളിലും മഞ്ജു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മഞ്ജു ആണോ എന്ന് പറയുന്നവരുടെ സംശയം ചില്ലറയൊന്നുമല്ല. മഞ്ജു വാര്യരല്ല, Nayanthara യാണ് ആ തമിഴകത്തിലെ നടി എന്നാണ് മംമ്ത പറയുന്നത്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന ടാഗ് നയൻ കാശ് കൊടുത്ത് വാങ്ങിയതാണെന്ന് അഭിമുഖത്തിന് താഴെ വരുന്ന കമന്റുകളിൽ പറയുന്നു. മലയാള തമിഴ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് മഞ്ജുവും Nayanthara യുമാണ് ഇപ്പോൾ ആ പദവി അലങ്കരിക്കുന്നത്. ചിലർക്ക് അത് ഉർവശിയാണ്, മറ്റു ചിലർക്ക് ശോഭനയാണ്. ഇവരിൽ ആരെങ്കിലുമാണോ എന്ന് ബോളിവുഡിൽ ആരെങ്കിലും ഉദ്ദേശിച്ചാണോ മംമ്ത പറഞ്ഞതെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ ആർക്കും അറിയില്ല.
എന്നാൽ അക്കൂട്ടത്തിൽ തന്നെ പലരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. PR ടീമിനെ വെച്ച് പേരിനൊപ്പം സൂപ്പർ സ്റ്റാർ എന്ന് പറയിപ്പിക്കുന്ന ഒരു നടി നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട്. അതാണ് മംമ്ത പറഞ്ഞത്. അതാണ് മംമ്ത പറഞ്ഞതെങ്കിൽ ആരെയാണെന്ന് കൂടെ വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ നടിമാർ തമ്മിൽ പ്രശ്നമുണ്ടാകും. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് നമ്മൾ 4 പേരെയോളം വിളിക്കാറുണ്ട്. ഇതിൽ ആരെയാണ് മംമ്ത പറഞ്ഞതെന്ന് ഉദ്ദേശിച്ചില്ലെങ്കിൽ അത് പ്രശ്നമായി മാറുമെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.